സന്തോഷിന്റെ കരവിരുതിൽ ചിരട്ടയിൽ വിസ്മയം തീർക്കുന്നു. koothattukulam നഗരസഭയിലെ മില്ലുംപടി കരിവേലിൽ santhosh എന്ന ഗൃഹനാഥൻ ഒരു നേരം പോക്കിനായി തുടങ്ങിയതാണ് ചിരട്ട ആർട്ട്. അധികമാരും ശോഭിക്കാത്ത ഈ ആർട്ടിൽ santhosh ഏഴ് മാസം കൊണ്ട് ഇരുന്നൂറിലധികം കലാസൃഷ്ടികളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പൂക്കൾ മുതൽ മുള്ളൻ പന്നി വരെയുണ്ട്. തൂക്കുവിളക്കം പക്ഷികളും ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ കൊണ്ടുപോയി. ഇപ്പോൾ ചിരട്ട പുട്ടുകുറ്റിയാണ് ഹിറ്റായിരിക്കുന്നത്. പലരും ആവശ്യപ്പെട്ടതിനെ തുടർന്നും വിദേശികൾ ഉൾപ്പെടെയുള്ളവർ ഈ പുട്ടുകുറ്റി കൊണ്ടുപോയിട്ടുണ്ടെന്ന് santhosh പറയുന്നു. ഒരു മണിക്കൂർ മുതൽ മൂന്ന് മണിക്കൂർ വരെ സമയമെടുത്താലേ ഒരു കലാസൃഷ്ടിയാവുകയുള്ളൂ.
ഞാൻ ഇതിൽ ഇതിലേക്ക് വന്നത് പത്തിരുന്നൂറ് പരം സാധനങ്ങൾ നിർമ്മിക്കുകയുണ്ടായി. ഒരു ദിവസം അങ്ങനെ ഇരുന്നപ്പോൾ ഓർത്തു ചിരട്ട കൊണ്ട് പല പല കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയാലോന്ന്. വരുമാനമൊന്നും ഒട്ടും കിട്ടിയില്ലെങ്കിലും ഇങ്ങനെ ഈ ചിരട്ടപ്പുട്ട് വിറ്റ് മാത്രമാണ് നമുക്കൊരു വരുമാനമുള്ളൂ. അല്ലാതെ ഇത് കണ്ട സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് ആരും ഒരു മേടിക്കുന്നുമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് എനിക്ക് എവിടെയെങ്കിലും ഒരു പ്രദർശനത്തിനുള്ള ഒരു അനുമതി തരികയും ഞാൻ ലൈവായിട്ട് സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നതാണ്. വീട്ടുകാരുടെ സപ്പോർട്ട് എല്ലാ കാര്യവും നല്ലപോലെ എനിക്കുണ്ട്. മക്കളായാലും ഭാര്യയായാലും അയൽപക്കത്തുള്ളവരായാലും എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയണത്.
ഒരു പ്രദർശനം നടത്തണമെന്നും ലൈവായി സാധനങ്ങൾ ഉണ്ടാക്കി നൽകണമെന്നുമാണ് സന്തോഷിന്റെ ആഗ്രഹം. കാർപ്പന്ററായ santhosh പണികൾ കുറഞ്ഞത് മൂലമായിരുന്നു പോകാതിരുന്നത്. ഇതിനിടെയാണ് ഇങ്ങനെ ഒരു ആശയം മനസ്സിലുദിക്കുന്നത്.
ഇതിന് പ്രത്യേക ഒരു മനസ്സിലേക്കൊരു ആശയം വരുമ്പോൾ അതേ രീതിയിൽ ഞാൻ ഉണ്ടാക്കും. ഈ എൻ്റെ കയ്യിൽ ഒതുങ്ങാത്ത കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, എല്ലാം തന്നെ ചെയ്ത് ചെയ്തിട്ടുണ്ട്. വ്യത്യസ്തമായ രീതിയിൽ എല്ലാ കാര്യവും ചെയ്തിട്ടുണ്ട് ഞാൻ. ഇനിയും ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നടത്തി വളരെ ആധുനിക രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൂത്താളത്തിനൊരു പേരും പെരുമയും ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇങ്ങനെയൊക്കെ ജീവിതം കൊണ്ടുപോകുമ്പോൾ അതിൻ്റേതായൊരു സംതൃപ്തി നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം മരപ്പണിക്കാരനായ ഞാൻ ഇത്ര പെട്ടെന്നൊരു ചിരട്ടപ്പണിക്കാരനായി പോയല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമേ നമുക്കുള്ളൂ. മയിലുണ്ടാക്കിയിട്ടുണ്ട്, ആനയുണ്ട്, പുഷ്പങ്ങളുണ്ട്, പിന്നെ തത്ത, വിളക്ക്, പിന്നെ പൂച്ചട്ടി, ഈ ഫ്ലവറ്, ചിരട്ടപ്പുട്ട്, മുള്ളംപന്നി, ചെറിയ കോഴി, കുറേ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഭാര്യ ശോഭയും മക്കളായ ജിഷ്ണുവും വിഷ്ണുപ്രിയയും സന്തോഷിന്റെ കഴിവിന് എല്ലാവിധ പ്രോത്സാഹനങ്ങളും നൽകുന്നുണ്ട്. News desk, Kerala Kaumudi.